ൂർ വട്രിതം പെയിന്റഡ് കേരള പൈതൃക കലയും ആധുനിക ചിത്രകലയും കൂട്ടിച്ചേർന്ന താരക റിവി ജോണിന്റെ പുതിയ സൃഷ്ടി ശ്രദ്ധേയമായി കേരളത്തിന്റെ സമ്പന്നമായ പൈതൃക കലാരൂപങ്ങളെ ആധുനിക ദൃശ്യഭാഷയിലൂടെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ് സാക്രഡ് റിതംസ് പെയിന്റഡ് ഫേസസ് കൊച്ചി സ്വദേശിനായ പ്രശസ്ത ചിത്രകാരി എഴുത്തുകാരി ഡിസൈനർ എന്നീ നിലകളിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന താരിക ആണ് ഈ പുസ്തകത്തിന്റെ നിർമ്മാതാവ് ന്യൂയോർക്കിലെ സ്കൂൾ ഓഫ് വിഷ്വൽ ആർട്സിൽ നിന്ന് ഇലിസ്ട്രേഷൻ ആസ് വിഷ്വൽ എസ് എൽ നേടിയ താരിക കഴിഞ്ഞ പത്ത് വർഷമായി ദ ന്യൂയോർക്ക് ടൈംസ് യുണൈറ്റഡ് നേഷൻസ് റെഡ്ബുൾ ആഗ്രോ തുടങ്ങി പ്രമുഖ ആഗോള മാധ്യമങ്ങൾക്കും ചിത്രങ്ങൾ സൃഷ്ടിച്ചു വരുന്നു ഐവിൻ ആർട്ടിസ്റ്റ് ഇലസ്ട്രേറ്റർ കൊച്ചിയിൽ തന്നെ പോണൻ ത്രോട്ടം ഞാൻ സൃഷ്ടിന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ പഠിച്ചു പിന്നെ ബോംബെയിൽ കുറച്ച് ആളുകൾ വർക്ക് ചെയ്തു അതുകഴിഞ്ഞ് ഇപ്പൊ ഞാൻ ലാസ്റ്റ് സിക്സ് ഡേഴ്സ് ന്യൂയോർക്കിലായിരുന്നു ഈ ബുക്ക് എന്റെ ഒരു പേഴ്സണൽ പ്രോജക്റ്റ് ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് സോ ടെൻ ആർട്ട് ഫോംസ് ഓഫ് കേരള അപ്പോൾ കഥകളിയുണ്ട് മോഹിനിയാട്ടം തെയ്യം അങ്ങനെ അപ്പം എൻ്റെ ഗോൾ ശരിക്കും ഇപ്പോൾ ഇപ്പോൾ യങ് പീപ്പിളിന് ഇതിനെ പറ്റി അങ്ങനെ വലിയ കാര്യമായിട്ട് ഇൻഡെപ്തായിട്ട് അറിയത്തില്ലല്ലോ അപ്പം എനിക്കും ശരിക്കും ഞാൻ വരയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കുറേ പഠിക്കാൻ തുടങ്ങിയത് അപ്പോൾ എനിക്ക് മനസ്സിലായപ്പോൾ എത്ര ഹിസ്റ്ററി ഉണ്ട് ഇങ്ങനെ ആയിട്ട് നാരറ്റീവ്സ് ഉണ്ട് അപ്പോൾ ഞാൻ വരച്ച് വരച്ചിപ്പോൾ ഒരു ലാസ്റ്റ് സെവൻ എയ്റ്റ് ഇയേഴ്സ് ഞാൻ കുറെ ഇങ്ങനെ കേരള ആർട്ട് ആർട്ട്ഫോംസിനെ പറ്റി വരയ്ക്കാറുണ്ട് അപ്പോൾ അത് എല്ലാം കൂടെ കമ്പയൽ ചെയ്തിട്ടാണ് ഞാൻ ഈ ബുക്ക് ഉണ്ടായിരുന്നത് നിത്യജീവിതവും നാട്ടുഭൂമിയുടെ സംസ്കാരവും താരികയുടെ കലാരചനകളിൽ വലിയ സ്വാധീനമാണ് പുസ്തകത്തിൽ മോഹിനിയാട്ടം കഥകളി തുടങ്ങി ദശ പൈതൃക കലാരൂപങ്ങൾ കാഷ്വൽ കണ്ടംപററി വർണ്ണാഭമായ ചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കുന്നു ഈ ദൃശ്യങ്ങൾ പുതുതലമുറയിൽ പൈതൃക കലാരൂപങ്ങളെക്കുറിച്ചുള്ള കൗതുകവും പഠന താൽപര്യവും വളർത്താൻ ലക്ഷ്യമിടുന്നു താരുകയുടെ കലാപ്രവർത്തനം പ്രദർശന രംഗത്തും ശ്രദ്ധേയമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാൾ ഗാലറിയിൽ ലൈഫ് ഇൻ പ്രോഗ്രസ് എന്ന സോളോ എക്സിബിഷൻ അവതരിപ്പിച്ചു ന്യൂയോർക്കിലെ വിവിധ ഗ്രൂപ്പ് എക്സിബിഷനിലും താരക പങ്കെടുത്തു അമേരിക്കൻ ഇലസ്ട്രേഷൻ അവാർഡ് എസ് ബി എ അലുംനെ സ്കോളർഷിപ്പ് അവാർഡ് എന്നിവയെല്ലാം താരകയുടെ കലാപ്രതിഭയുടെ തെളിവുകളാണ് അവാർഡുകൾക്ക് പുറമേ അവർ വിദ്യാഭ്യാസ മേഖലയിലും സജീവ സാന്നിധ്യമാണ് രണ്ടായിരത്തി നാല് ഇരുപത്തിയഞ്ചിൽ ന്യൂയോർക്കിലെ സ്കോളാർഷ്ടിക് ആർട്ട് ആൻഡ് റൈറ്റിംഗ് അവാർഡ്സിൽ ദേശീയ പ്രാദേശിക ആർട്ട് റൈറ്റിംഗ് വിഭാഗങ്ങളിൽ ജൂറിയായി സേവനമനുഷ്ഠിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെസിഫിക് നോർത്ത് വെസ്റ്റ് കോളേജ് ഓഫ് ആർട്ട് പോർട്ട്ലൻഡിൽ പ്രൊഫഷണൽ ഇലിസ്ട്രേഷൻ പ്രാക്ടീസ് സംബന്ധിച്ച ഗെസ്റ്റ് ലെച്ചറായി സേവനമനുഷ്ഠിച്ചു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ കൊച്ചിയിലെ ദി ആർട്ട് ഔട്ട്റീച്ച് സൊസൈറ്റി വഴിയായി പിന്നോക്ക കുട്ടികൾക്ക് കലാപരിശീലനം നൽകി പൈതൃകവും ആധുനികവും കൈകോർത്ത് കേരളത്തിന്റെ കലാ സൗന്ദര്യം പുതിയ ഭാഷയിൽ അവതരിപ്പിക്കുന്ന ശക്തമായ ദൃശ്യ ദൃശ്യവിൻഡോ ആയിക്കിതം ഫേസസ് മാറുന്നു ഞാൻ യൂഷ്വലി വെച്ച് ഞങ്ങളുടെ കൊച്ചിയിലാണ് സൃഷ്ടിയില് ഞാൻ അണ്ടർഗ്രാജുവേറ്റ് ചെയ്തു അത് കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് ഞാൻ ന്യൂയോർക്കില് സ്കൂൾ ഓഫ് വിഷുവൽ ആർട്സ് എന്ന് പറഞ്ഞു വിഷുവൽ ആർട്സ് അവിടെ എന്റെ എം എസ് ഡിഗ്രി ന്യൂസ് ബ്യൂറോ കൊച്ചി